Hello, welcome to Deena's Gallery YouTube channel. ഞാൻ എന്റെ ചാനലിലൂടെ കാണിക്കുന്നത് അമേരിക്കൻ ഡയമണ്ടിന്റെ ഓർണമെൻറ്റ്സ് കളക്ഷനാണ്. പ്രീമിയം ക്വാളിറ്റിയിലും ഹൈ ക്വാളിറ്റിയിലുമുള്ള ഓർണമെൻറ്റ്സ് കളക്ഷൻസ് അവൈലബിൾ ആണ്. പാർട്ടി വെയറായും കാഷ്വൽ വെയറായും യൂസ് ചെയ്യുന്ന ഓർണമെൻറ്റ്സ് കളക്ഷൻ അവൈലബിൾ ആണ്. ബ്രൈഡൽസിന് യൂസ് ചെയ്യാനായി ഹൈ ക്വാളിറ്റിയിലുള്ള ഓർണമെൻറ്റ് സെറ്റ്സ് അവൈലബിൾ ആണ്. നെക്ലേസസ്, ചോക്കർ, ലോങ് ഹാരം, ബാംഗിൾസ്, ഇയറിങ്സ്, സ്റ്റഡ്സ് എന്നിവ അവൈലബിൾ ആണ്. ഓരോ സെറ്റിന്റെ കൂടെയും ഇയറിങ്സും ചുട്ടിയും വരുന്നുണ്ട്. ഈ വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എമറാൾഡ് ഗ്രീൻ കളറിൽ വരുന്ന ഡയമണ്ട് സെറ്റാണ്. സെലിബ്രിറ്റീസ് യൂസ് ചെയ്യുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സെറ്റ്സാണ് ഇത്. ഇതുപോലെ അമേരിക്കൻ ഡയമണ്ടിൽ വരുന്ന മറ്റ് കളക്ഷനുകൾ കാണുവാനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോകൾ കാണാവുന്നതാണ്. ഓർണമെൻറ്റ്സ് ഓർഡർ ചെയ്യുന്നതിനായി താഴെ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓർണമെൻറ്റ്സിന്റെ വിലയറിയുന്നതിനായി സ്ക്രീൻഷോട്ട് സഹിതം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഓരോ പർച്ചേസിന്റെ കൂടെയും ഷിപ്പ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching my video.